Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു കുഞ്ഞ് ഫാമിലി ടൂറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറച്ച് ഫാമിലിയിൽ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒന്ന് ഊട്ടി വരെ പോയിട്ടുണ്ടായിരുന്നു. വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. വൺ ഡേ ട്രിപ്പ് ആണെങ്കിൽ പോലും കുറേ ദിവസത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത്. ഒരു ശനിയാഴ്ചയാണ് കേട്ടോ നമ്മൾ പോയത്. ഫുഡൊക്കെ കുക്ക് ചെയ്ത് നമ്മൾ പാഴ്സലാക്കി അങ്ങനെ കൊണ്ടുപോകണം കേട്ടോ നമുക്ക് കഴിക്കാനുള്ള. അപ്പോൾ മേമാട് അവിടെ നിന്നാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ വണ്ടി മേമാട് അങ്ങോട്ടാണ് വന്നത്. ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് അങ്ങോട്ട് പോയി അങ്ങനെ വണ്ടിയിലേക്ക് കയറുമായിരുന്നു. പോകുന്ന വഴി ഒരു വലിയ പണി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ കഴിക്കാനുള്ള കറി, അതായത് പത്തിരിക്കുള്ള കറി വണ്ടിയിൽ നിന്ന് ലീക്കായി പോയിട്ടുണ്ടായിരുന്നു. ഡോറ് തുറന്നതും ഒരു തുള്ളി പോലും ബാക്കിയാവാതെ ഫുള്ള് റോട്ടിൽ പോയി.
വലിയ പണി കിട്ടി ഗൈസ്. ഞങ്ങൾ കറി കൊണ്ടോ രാവിലത്തേക്ക് കഴിക്കാനുള്ള കറി ബാക്കിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മണം വന്നപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ തുറന്നപ്പോൾ കറിയെല്ലാം കൂടെ താഴെ വീണു. തുറന്നതും കറി ഫുള്ള് റോഡിലോട്ട് വീണു. ഇനി രാവിലെ പത്തിരിയും ചായയും കുടിക്കാം എല്ലാവർക്കും.
ഗൈസ്, ഏറ്റവും വലിയ ട്വിസ്റ്റ്, ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ചെയ്ത ഷൂ ആണ്. പുതിയതാണ്, ഫസ്റ്റ് ഇടലാണ്, ഇന്നാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ കോലം നിങ്ങൾ നോക്ക്. വെള്ള ഷൂ മഞ്ഞ കളർ, എന്തായാലും ഷർട്ടിന് ചേരുന്ന രീതിയിൽ ആയിട്ടുണ്ട് ഷൂ. ഇനി എങ്ങനെ ആ മഞ്ഞ കളർ മാറ്റുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ടിപ്പ് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ.
അങ്ങനെ കറിയും പോയി ഷൂവും കുളമായി. ആ ഒരു സങ്കടത്തിൽ ഞങ്ങൾ യാത്ര മുന്നോട്ട് തുടങ്ങി. പിന്നെ ചെറിയതും പിള്ളേരും ഉണ്ടായിരുന്നു. അവർ ഇടക്കുന്നാണ് കേട്ടോ കയറിയത്. കാരണം ചെറിയൻ്റെ ആ റൂട്ട് വഴിയാണ് നമ്മൾ പോയത്. അപ്പോൾ അവരവിടെ നിന്ന് കയറുമായിരുന്നു.
അജുവായിന്റെ പാത്തുമ്മ പറഞ്ഞിട്ടേ
അസ്വാന്റെ പാത്തുവാ അതിനെ എടുക്ക് ഇങ്ങോട്ട്. ഇവിടെ നിർത്ത്, ഇവിടെ നിർത്താവളെ, ഇവിടെ നിർത്ത്. അസ്വായ എവിടെ പോവാ നമ്മള്? ഏ എവിടെ പോവാന്ന് പറ. സൈനുമാന്റെ വീട്ടിക്കാ. എടി എവിടെ പോവാ നമ്മള്? ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ, എവിടെ പോവാ? ഊട്ടി പോവാന്ന് പറ. ഹായ് പറ. എല്ലാരും എടുക്ക്, എല്ലാരും
ഹായ് തമിഴ്.
ചിരിത്താ കയ്യിലിട്.
ഇങ്ങനെ ഇങ്ങനെ കറുപ്പന്റെ നാട്.
എടാ താടേ.
ഷുഗർ ഷുഗർ കൂടുതൽ കഴിക്കരുത്.
അങ്ങനെ ചെറിയതിനെയും പിള്ളേരെയും കയറ്റിയിട്ട് കുറച്ചങ്ങ് പോയി കഴിഞ്ഞിട്ട് നിലമ്പൂരെത്തിയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ നിർത്തി. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഈ വാച്ച് ചുമ്മാ ഊരിപ്പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശനിയാഴ്ച ഊരിയിട്ട് ടൈറ്റാക്കിയിട്ട് എനിക്ക് ഇട്ടുതരുവാണ്. നമ്മൾ നിലമ്പൂരെത്തിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആറ് മണി ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
അയ്യോ നല്ല രസമുണ്ടല്ലോ അസ്വാന്റെ ഉടുപ്പ്.
അസുവ അസുവ അവനാരുണ്ടാവുക?
എല്ലാവരും ഒന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, കുറച്ച് പേർക്ക് മാത്രം ചായ മതിയായിരുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ ഐറ്റം കുടിച്ച്. ഞാൻ പിന്നെ കോഫിയുടെ ആളായതുകൊണ്ട് കോഫിയാണ് കുടിച്ചത്. അമ്മ ബൂസ്റ്റും പിന്നെ അവിടുന്ന് കുറച്ച് കടികളും കുറച്ച് കടിച്ചു പൊട്ടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇതിപ്പം നാടുകാണി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഊട്ടിയിലെത്തിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ വെയിലും. കുറേ പേര് ഊട്ടിയിൽ മഞ്ഞ് വീഴ്ചയാണ്, നല്ല തണുപ്പാന്നൊക്കെ കുറേ റീൽസും വീഡിയോസൊക്കെ കണ്ടിട്ട് പോയവരുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല പോയത്. ഞങ്ങളും കണ്ടായിരുന്നു വീഡിയോ, പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ നമ്മൾ കൂടുതലും ഒരു എൻജോയ്മെൻറ്റ്, എല്ലാവരും കൂടെ ആയിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയതാണ്. നമ്മുടെ അവിടെ നിന്ന് പോയി വരാൻ പറ്റിയ, അതായത് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയൊരു സ്ഥലം ഊട്ടിയാണ്. അപ്പോൾ അങ്ങനെ പോയതാണ് ഞങ്ങൾ. കുറച്ചെങ്കിലും തണുപ്പ് ഊട്ടിയിലുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഏതോ ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. അസുവാണെങ്കിൽ ഫുള്ള് ഷിനാജിനെ കണ്ട ഷിനാജിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. കറി പോയ കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. തേങ്ങ അരച്ച ചിക്കൻ കറിയും പത്തിരിയുമായിരുന്നു. ആ ചിക്കൻ കറിയാണ് നമ്മളെ ഫുള്ള് റോട്ടിൽ പോയത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് നെയ്ച്ചോറും വേറെ ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, തേങ്ങ അരയ്ക്കാത്തത്. അപ്പോൾ പിന്നെ വേറെ കറിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ പത്തിരിക്ക് ഉച്ചക്കത്തെ കറിയില്ലേ അതും കൂട്ടിയിട്ടാണ് എല്ലാവരും കഴിച്ചത്.
എനിക്ക് ചാറ് മതി.
അങ്ങോട്ട് കൊടുക്കേ പ്ലേറ്റുകൾ വാങ്ങിയേ.
എൻ്റെ പൊന്നു ഗൈസ്, അത്രേ നടന്നു പോണം. കുറച്ച് നടന്നപ്പോൾ തന്നെ കുഴഞ്ഞ്. അത് നല്ല വെയിലാണ്. ഊട്ടിയായതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ്. അയ്യ, ഇവിടെ ഇന്ന് കണ്ടു പോവാം. എനിക്ക് വയ്യ നടക്കാൻ. എനിക്ക് കുറേ ബിൽഡിങ്ങുകൾ, നല്ല രസമുണ്ട്. ഫോണിൽ കാണിക്കുന്ന ഭംഗിയല്ലല്ലോ, നേരിട്ട് തന്നെ കണ്ടറിയണം. എന്നാണ് ഗൈസ് ഞങ്ങൾ നടന്നത്. ഇത്ര നടന്നുള്ളൂ, പക്ഷെ അപ്പം തന്നെ കുഴഞ്ഞ്. കയറ്റമാണ്, അതാണ് ഇതിൻ്റെ ഒരു ഭാഗമാണിതും. ഞങ്ങളുടെ മുമ്പിലെ വ്യൂ കാണിച്ചു തരാം. ഇവിടുന്ന് വീഴത്തൊന്നുമില്ല. ഇതാണ് ഞങ്ങളുടെ മുന്നിലെ വ്യൂ. സംഭവം അടിപൊളിയാണ്, പക്ഷെ നടക്കണം, അതാണ് പ്രശ്നം. പൊന്ന് ഗൈസ്, എന്തിലാ ഞാൻ ഇരിക്കുന്നത്? നല്ല രസമുണ്ട് പക്ഷെ.
മതി അമ്മായി.
ഇങ്ങനെ എടുക്കാമല്ലോ.
അമ്മായി വീഡിയോ മതിയില്ലേ?
ഫസ്റ്റ് തന്നെ ഈ ഒരു സൂയിസൈഡ് പോയിന്റിലേക്കാണ് കേട്ടോ പോയത്. നമ്മോടൊപ്പം ടിക്കറ്റ് എടുത്തവരൊക്കെ അങ്ങ് മുകൾ വരെ കയറിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഷിനാജ് പകുതി വരെ പോയുള്ളൂ. മെയിനായിട്ടും വെയിലാണ്, വെയിൽ സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു. അതുകൊണ്ടാണ് കൂടുതലും നമ്മൾ നടന്ന് മുകൾ വരെ പോകാഞ്ഞത്. പിന്നെ അവിടെ സൂയിസൈഡ് പോയിന്റിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ടുള്ളതാണ് ഈ ഒരു കുഞ്ഞു പാർക്ക്. സത്യം പറഞ്ഞാൽ ഇവിടെയാണ് ഞങ്ങൾക്ക് നല്ല രീതിക്ക് മുതലായത്, നല്ല രീതിക്ക് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ അമ്മായി ഉമ്മായും മേമയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോന്നിൽ വലിഞ്ഞു കയറി ഊഞ്ഞാലാണ് കൂടുതൽ ടൈം എല്ലാവരും ആടിയത്.
ടേസ്റ്റ് ഉണ്ടോ?
ആവശ്യത്തിലധികം വെയിലും ചൂടും ഒക്കെ ഉള്ളത് കൊണ്ട് അവന്മാർ ടീഷർട്ട് ഊരിയിട്ടേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസും പാട്ടും കളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇത് പൈൻവാലി, ആ പൈൻവാലിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഞങ്ങൾ വന്നിട്ടുള്ളതാണ്. ഞാൻ ഷിനാജും കല്യാണം കഴിഞ്ഞ ആ ഒരു പുതുക്കത്തിൽ ഞങ്ങൾ ഫസ്റ്റ് ഊട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. കാണണമെന്നുള്ളവർക്ക് വീഡിയോ ഇവിടെ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്.
എന്നോട് ചോദിച്ചാ അടുത്ത്
എന്ത് ചൂടാക്കാം,
ചൂടാക്കണ്ട, ഈ കറി മാത്രം ചൂടാക്കിയാലോ?
അമ്മ അറിയും, അറിയത്തില്ല.
മറിയും വരച്ചു വന്നിക്കണു. ഇവിടെ നോക്കണു.
ഞമ്മക്കൊന്ന് സാറാണ്.
എപ്പോഴോ തിന്നണ്ടീന് ചോറ്.
ഇവിടെയാണ് ഗൈസ് അടുത്ത ടെസ്റ്റ്. ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയി ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്പോട്ട് കണ്ടുപിടിച്ച് അവിടെ ഇറങ്ങി. ഇറങ്ങി എല്ലാം തുറന്ന് നോക്കിയപ്പം അത് ഫുള്ള് ചീത്തയായിട്ടുണ്ടായിരുന്നു. ചോറും കറിയൊക്കെ ആണെങ്കിൽ നല്ല പതച്ച് പൊങ്ങുന്നുണ്ടായിരുന്നു. ചോറ് വെള്ളം വിട്ട പോലെ ആകുമായിരുന്നു. പിന്നെ വേറെ ഫുഡില്ല നമ്മുടെ കഴിക്കാൻ, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന സാധനമല്ലേ. ചീത്തയായെങ്കിലും അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് ഇങ്ങനെ ആയി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കണ്ണുടച്ച് എല്ലാവരും അതങ്ങ് കഴിച്ച് ആകെ മൊത്തത്തിൽ മൂട് പോയൊരവസ്ഥയായിരുന്നു കേട്ടോ. കാരണം നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ പെണ്ണുങ്ങൾ തലേദിവസം അതൊക്കെ ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു രാത്രി ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം ചീത്തയായത്.
ഇരുപതാൾക്ക് എത്ര?
നാനൂറ്
ഇരുപതാൾക്ക് നാന്നൂറാ.
അകത്തേക്ക് കയറാൻ.
ആ
അവിടെ ബോട്ടിന് വേറെ വലിയ കാശാ. ഇത് നമ്മൾ ഉള്ളിൽ കയറാൻ ഇരുപത് റുപ്യ ഒരാൾക്ക്. എന്തിനാ ബോട്ട് പോണില്ലേ?
ബോട്ടിൽ എത്രയും ചോദിച്ചിട്ട് മതി, എടുത്താ മതിയായിരുന്നല്ലോ.
പിന്നെ
അത് വേറെ പൈസ കൊടുക്കണം. അപ്പോ വേറെ പൈസ കൊടുക്കണം, ഇത് വേറെ പൈസ.
അത് അത് വേറെ പൈസ കൊടുക്കണം.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
പോവാ ഉള്ളിൽ കയറാൻ.
മൂന്ന് നാപ്പിന്റെ ഒരു ബോട്ടുണ്ട്, എപ്പൊ കേറിയാലേ കിട്ടുള്ളൂ.
ഇവിടെ ഈ പറഞ്ഞ പോലെ അകത്ത് കയറുന്നതിന് എക്സ്ട്രാ വേറെ ഫീസുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ബോട്ടിൽ കയറണമെങ്കിൽ വേറെ പൈസ കൊടുക്കണം. എൻ്റെ ഫേസ് കണ്ടില്ലേ, അത്യാവശ്യം ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എൻ്റെ മുഖത്തുനിന്ന് ഇത് പോയിട്ടില്ല. അപ്പോൾ വെയിലടിച്ച കരിവാളിപ്പ് പോകാൻ എന്തെങ്കിലും ടിപ്പ്, പെട്ടെന്ന് മാറാനുള്ള ടിപ്പ് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ബഡ്ജറ്റ് കുറച്ചിട്ടുള്ളൊരു ടൂറായിരുന്നു. എങ്ങനെ കുറക്കാം, അത്രയും കുറച്ചിട്ട് നമുക്ക് പോയി അടിച്ച് പൊളിച്ച് വരാം, അങ്ങനെ ഒരു മൈൻഡായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ബോട്ടിൻ്റെ കാര്യത്തിൽ ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ട് എടുത്താൽ പോരായിരുന്നേ എന്നൊക്കെ ചോദിച്ചത് കേട്ടോ. കാരണം ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കേണ്ടി വരുമെന്ന്. പക്ഷേ ഞങ്ങൾ വിചാരിച്ച അത്ര ഓവർ റേറ്റൊന്നും ആയില്ല. എന്നാലും അത്യാവശ്യം കുറച്ച് പൈസ കൊടുക്കണം.
ഇത് പെഡൽ ബോട്ടാണ്, അത് റിസ്ക് ആണ്, നമ്മൾ തന്നെ ചവിട്ടണം. മോട്ടോർ ബോട്ട് ആകുമ്പോ എന്തറിയോ, എട്ടാൾക്ക് തൊള്ളായിരത്തി അമ്പത് റുപ്യ. എട്ടാളത് എടുക്കുകയാണെങ്കിൽ, അല്ല പത്താളത് എടുക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യ. പതിനഞ്ചാളത് എടുക്കണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യ. നമ്മളെങ്ങനെ
കടൽ ബോട്ടിന് രണ്ട് സീറ്റർ ഉണ്ട്.
ഒക്കെ ഒരുമിച്ച്
ചവിട്ടിയാ മതി, ഇരുപത് മിനിറ്റ് ചവിട്ടണം.
ആ എന്നാ നമുക്ക് ഉണ്ടാക്കും.
ഞങ്ങക്ക് രണ്ടാക്കും.
അങ്ങനെ വലിയൊരു ചർച്ചയ്ക്ക് ശേഷം ഓരോരുത്തരും ഓരോന്ന് സെലക്ട് ചെയ്ത് കേട്ടോ. ഞാൻ ഷിനാജും അമ്മു നിഷാദും കൂടെ പെഡൽ ബോട്ടാണ് സെലക്ട് ചെയ്തത്. ഞാൻ പണ്ട് തൊട്ടേ എനിക്കുള്ള ഒരാഗ്രഹമാണ് ഈ സിനിമയിലൊക്കെ കണ്ടിട്ട് അതിൽ കയറണമെന്ന്. പക്ഷേ വലിയൊരു കുരുക്കാന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ സ്പീഡ് ബോട്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ വേറെ നാല് ടീംസും കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കസിൻസ് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിത് കയറാൻ പോകുവാണ്. ഞാൻ ഷിനാജും ഫസ്റ്റ് വന്ന ആ ടൈമിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. സമയക്കുറവും പിന്നെ കുറച്ച് അസൗകര്യ പ്രശ്നങ്ങളും കാരണം ഞങ്ങൾ പുറത്ത് നിന്ന് കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോകുമായിരുന്നു.
പോയിക്കോളി. ഇങ്ങനെ
അല്ല, ഇതെന്താ അനങ്ങാത്തത്?
അനങ്ങുണ്ട്.
എങ്ങോട്ട് അനങ്ങുന്നു? വെറുതെ അടി, നമ്മക്കിട്ടൊരു പണി തരാൻ വേണ്ടിട്ടാണേ.
നടക്കൂല. നമ്മളെ ആൾക്കാരുണ്ടോന്നാവോ?
ആൾക്കാരൊക്കെ എവിടെയോ എത്തി.
ഇത് പോണില്ല.
പോണ്ട് പോണ്ട്. ഈ ലിവർ അഗ്നി അനുസരിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത്.
നിങ്ങളെ പിടിക്കാൻ നിൽക്കണ്ടേ? ഓനെ ഇടിച്ചു തള്ളിട്ടാ നമുക്ക് മറ്റേ വണ്ടി കൊണ്ടുവന്നാ.
എണ്ണ കജ്ജു ഇതില് പോന്നാ.
കാണാനില്ല. ഈ സംഭവം ഉണ്ടാക്കിയേ. ഹായ്
ഓനെ അങ്ങോട്ട് വിടും, അങ്ങോട്ട് വിടും.
ചെരിച്ചു ഓടിച്ചും കൊണ്ടിരിക്കണേ.
പോലെ അങ്ങോട്ട് കൂടെ ഇങ്ങനെ. ഹായ്. എന്നിട്ട് മാറും, ഞാനും ഹായ് ഇട്ടിട്ട്.
എന്നാ
ഞങ്ങളുടെ കൂടെയുള്ള പരട്ടകളെ ഞങ്ങൾ കണ്ടുമുട്ടി.
വാവ്, കാലിയയും ടീമും.
ഇതാ കാലിയെ കുത്തിരിക്കുന്നു.
ഇവർക്ക് വലിയ കഷ്ടപ്പാടില്ലല്ലോ. എന്താ നിങ്ങൾ രണ്ടാള് ചവിട്ടിയിട്ട് അനങ്ങി അനങ്ങിയാ പോണം, അവൻ ഒറ്റയ്ക്ക് ചവിട്ടിയിട്ട് നോക്കണ്ട.
എന്നെപ്പോലെ ആഗ്രഹം മൂത്ത് ആരും ഇതുപോയി സെലക്ട് ചെയ്യരുത് കേട്ടോ. കാരണം ഭയങ്കര പാടാണ് ഇത് ചവിട്ടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അവരൊരു ടൈം തരും, ആ ടൈമിനുള്ളിൽ നമ്മൾ കറങ്ങി തിരിച്ചെത്തണം, അല്ലെങ്കിൽ എക്സ്ട്രാ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. ഞങ്ങളെക്കാൾ കൂടുതൽ നേരം ചവിട്ടിയത് പാവപ്പെട്ട ഞങ്ങളുടെ ഭർത്താക്കന്മാരായിരുന്നു. അവർക്ക് പിന്നെ നമ്മളെപ്പോലെ അല്ലല്ലോ, നല്ല ആരോഗ്യമുള്ളത് കൊണ്ട് ഞങ്ങളങ്ങ് കൊടുത്ത് വെച്ച് ചവിട്ടിക്കോന്നും പറഞ്ഞ് എന്നാലും ഇടയ്ക്ക് നമ്മളും ചവിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളെ കൊണ്ട് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. കുറച്ച് നേരം ചവിട്ടുമ്പോൾ തന്നെ കാല് കഴക്കുമായിരുന്നു. ഞങ്ങളുടെ കൂടെ ഉള്ളവർ അങ്ങ് ദൂരെ വരെയൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. ഞങ്ങളാണെങ്കിൽ ഈ ഒരു ഏരിയ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങി കളിക്കുമായിരുന്നു. അതിൻ്റെ കൂടെയാണെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വെയിലും.
ഷിനാജി, സൺസ്ക്രീൻ വേണേ കുറച്ചിട്ടോ?
അതാ അമ്മിറ്റോടെ
വേണ സൺസ്ക്രീൻ വേണ?
ആ, അതാ മീറ്റും മീറ്റും
എവിടെ എവിടെടി?
അതാ നൂറ്റൊക്കെ.
എൻ്റെ ടോട്ടലി ഉള്ള, അതായത് മുഖത്തിൻ്റെയും ശരീരത്തിൻ്റെ ഒരു പ്രശ്നമാണ് വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് കറുക്കുന്ന ശരീരമാണ് കേട്ടോ, പ്രത്യേകിച്ച് മുഖം. അതുകൊണ്ട് എന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് സൺസ്ക്രീൻ ഞാനെടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഈ വെയിലിനൊരു കാര്യമില്ല, എത്ര തേച്ചാലും കറുത്ത് കറുത്ത് കരിവാളിക്കും. അങ്ങനെ കുറേ നേരത്തെ വട്ടം കറങ്ങലിന് ശേഷം ഞങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആ നടുഭാഗത്ത് ആ ഇട്ടാവട്ടത്തിൽ തന്നെ ഇങ്ങനെ വട്ടം കറങ്ങി കളിക്കുമായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, നല്ല കഷ്ടപ്പാടാണ് അത് ചവിട്ടാൻ. സംഭവം അടിപൊളിയാണ് തനിയെ പോകുന്ന ബോട്ടായിരുന്നെങ്കിൽ. നമ്മൾ പിന്നെ ഇതിൽ കയറിയിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോരോ എക്സ്പീരിയൻസസ്, അങ്ങനെ കയറിയതാണ്.
വെള്ളം ഒഴിക്കല്ലേ ഷിനാജെ.
എടുത്താ.
കാറ്റൊക്കെ ഇതാ അപ്പൊ തീരും.
ബോട്ടിങ് കഴിഞ്ഞ് നേരെ ഇതിലോട്ടാണ് കേട്ടോ കയറിയത്. ഇതും പിന്നെ ഡ്രാഗണും ട്രെയിനും ഒക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണിത്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ബോട്ടിങ്. അപ്പോൾ ഉമ്മാക്കും മേമാക്കൊക്കെ ഇതിൽ കയറണമെന്ന് പറഞ്ഞപ്പം ഒരു കമ്പനിക്ക് വേണ്ടി ഞങ്ങളും കയറി. അടിപൊളിയായിരുന്നു കേട്ടോ. അതിൽ കയറിയപ്പം അത്ര പേടിയൊന്നും തോന്നിയില്ല, ഞങ്ങളെല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഉമ്മാനത് ഈ മസാജിൽ കയറ്റി കേട്ടോ. ഉമ്മാക്ക് നടുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സുഖമായിരിക്കുമല്ലോ ഇതിലിരുന്നാൽ. അപ്പോൾ ഷിനാജ് നിർബന്ധിച്ച് ഉമ്മാനെ കയറ്റിയതാണ്. അങ്ങനെ കുറച്ച് നേരം ഉമ്മ അതിലിരുന്ന് ഇങ്ങനെ നല്ല രീതിക്ക് റിലാക്സ് ചെയ്ത് ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗെയിം അല്ലുമോക്ക് കളിക്കണമെന്നും പറഞ്ഞ് ടിക്കറ്റ് എടുത്തതാണ്. പക്ഷേ കളിച്ചത് ഷിനാജാണൊന്നും കിട്ടിയതും ഇല്ല.
നമ്മള് വിചാരിക്കണ പോലെ നടക്കൂല. യാ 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 അതോ
പിന്നെ ഞങ്ങൾ നേരെ പോയി ഫുഡ് കഴിച്ച്. ഫുഡെന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് കേട്ടോ, നമ്മൾ ഉച്ചക്ക് നല്ല രീതിക്ക് കഴിച്ചില്ലല്ലോ, കേടുവന്ന ഫുഡായതുകൊണ്ട് നല്ല രീതിക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കോഫിയും പൊട്ടറ്റോ ഫ്രൈയും പിന്നെ ഇത് ഈ ഒരു എന്താ ഇതിൻ്റെ പേര്, ചന്ന മസാല, അങ്ങനെ എന്തോ ഒരു സാധനം, എൻ്റെ പൊന്നോ ഇത് ഭയങ്കര ആസ്വദിച്ചാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിക്ക് എനിക്ക് പണി കിട്ടി. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
കണ്ടപ്പോ പുറത്ത് പൊട്ട സാധനം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ ഒന്ന് കയറി ഇറങ്ങാലോ നോക്കി. ഓ എന്ത് രസം മുയല്. ആ ഇത് ബാഗാണ്.
നൂറ്റി അമ്പത് ഉണ്ടെങ്കിൽ ഈ സാധനം.
ഗൈസ് ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഒരു ഹായ്. ഞങ്ങൾ പോകുവാന്ന് പറ. ഇങ്ങോട്ട് നോക്കി പറ. എടി ഇങ്ങോട്ട് നോക്കി പറ. കോലിമിട്ട ഉണ്ടെന്ന് പറ കയ്യില്.
ഈ ചന്ന മസാല ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. അത് തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അത് കഴിച്ച് നല്ല ആസ്വദിച്ചിട്ടാണ് സംഭവം കഴിച്ചതൊക്കെ. കഴിച്ച് കുറേ കഴിഞ്ഞ് വണ്ടിയിലൊക്കെ കയറി കുറച്ചങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വയറുവേദനയും ഛർദ്ദിക്കാൻ വരലും ഗ്യാസ് കയറലും എന്താണെന്നറിയാത്ത ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും പിന്നെ എടുക്കാൻ നിന്നില്ല. ഒരു ആറര ഏഴ് മണിയൊക്കെ ആകാനായപ്പോൾ നമ്മൾ ഊട്ടിയിൽ നിന്ന് ഇറങ്ങി നിലമ്പൂർ എത്തിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഉച്ചയ്ക്കും രാവിലത്തെ ഫുഡൊന്നും ശരിയാവാത്തതുകൊണ്ട് രാത്രി മന്തിയാണ് കഴിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് സോഡയും ഗ്യാസിൻ്റെ ഗുളിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുളിക കഴിച്ചപ്പോഴാണ് ഏകദേശം ഒന്ന് സെറ്റായത്. ഓക്കെ ആയെന്ന് തോന്നിയത് കൊണ്ടാണ് പിന്നെ ഫുഡ് കഴിച്ചത്. നൈറ്റ് ചെറിയതിനെയും പിള്ളേരെയും കയറി എടുത്ത് തന്നെ നമ്മൾ തിരിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞങ്ങളുടെ ടൂർ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.